പുതിയ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്താൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന ഒഡീഷ എഫ് സിയുടെ സ്പാനിഷ് പരിശീലകനായ സെർജിയോ ലൊബേരയ്ക്കാണ് എന്നുള്ളത് വളരെ പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഒഡീഷ എഫ് സിയുടെ പ്രകടനം ആരാധകർ വിലയിരുത്തുമ്പോൾ സെർജിയോ ലൊബേരയെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരണമോ എന്നുള്ള ചോദ്യം ഇവിടെ ശക്തമായി ഉയരുന്നുണ്ട്. അതിന്റെ കാരണം കഴിഞ്ഞ ആറ് മത്സരങ്ങളിൽ ഒഡീഷ എഫ് സിക്ക് ഒരു വിജയം മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നതുകൊണ്ട് മാത്രമല്ല, സെർജിയോ ലൊബേരയുടെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ക്ലബിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് ഇഷ്ട താരങ്ങളുണ്ട്, അവരുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ഒറ്റക്കല്ല വരുന്നത്, അദ്ദേഹം ഗ്യാങ്ങുമായിട്ട് വരുന്ന ഒരു ഗ്യാങ്സ്റ്റർ ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയാൽ അദ്ദേഹത്തിന്റെ പ്രിയ താരങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കും. പക്ഷേ പ്രശ്നം എന്തെന്നാൽ അദ്ദേഹത്തിന്റെ പ്രിയ താരങ്ങളൊക്കെ അവരവരുടെ ഫുട്ബോൾ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ്. സെർജിയോ ലൊബേരയ്ക്ക് അദ്ദേഹത്തിന്റെ ഗ്യാങ്ങിൽ തന്നെ ഒരു ട്രാൻസിഷൻ നടത്തേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു എന്ന് സീസണിന്റെ തുടക്കത്തിൽ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ സെർജിയോ ലൊബേര അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ തയ്യാറായില്ല. അതിന്റെ ഫലമായിട്ടാണ് ഒഡീഷ എഫ് സി ഇപ്പോൾ തുടർ പരാജയങ്ങളും സമനിലകളുമായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നൊരു പൊതു അഭിപ്രായം നിലനിൽക്കെ സെർജിയോ ലൊബേരയെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഒരു റിസ്ക് ഉണ്ട് എന്നുള്ളത് കൂടി ആരാധകരെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും സെർജിയോ ലൊബേരയ്ക്കാണ് പുതിയ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകാൻ ഏറ്റവും അധികം സാധ്യത ഈ ഒരു നിമിഷം വരെ കൽപ്പിച്ചിട്ടുള്ളത്.